ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കാനാണ്, ജീവിതത്തിൽ വിജയം ഉണ്ടാവാനാണ്, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനാണ്. അതിനായിട്ടാണ് നമ്മൾ പൂജകൾ നടത്തുന്നതും അതുപോലെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതും. എന്നാൽ ചിലരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്തൊക്കെ ചെയ്തിട്ടും അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ചില ആൾക്കാർ പറയാറുണ്ട്, എപ്പോഴും namajapam നടത്തുന്നു, എപ്പോഴും മന്ത്രജപങ്ങൾ നടത്തുന്നു, പ്രാർത്ഥിക്കുന്നു, ക്ഷേത്രങ്ങളിൽ പോകുന്നു, ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നുമില്ല, എന്നാലും വിചാരിച്ച രീതിയിലുള്ള ഒരു ഉയർച്ച ഉണ്ടാവുന്നില്ല. ഇതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ? shapathapangal കൊണ്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. മറ്റുള്ളവരുടെ ശാപമേൽക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ശാപമേറ്റു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ശാപങ്ങളുണ്ട്. ഈ ശാപങ്ങൾ ഏറ്റു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. നാമജപമാണ് ശാപങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഈ namajapam കൊണ്ട് മാത്രവും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. പല ശാപങ്ങളും നമുക്ക് ഏറ്റിട്ടുണ്ടാവാം. നാഗശാപം ഉണ്ടാവാം, സർപ്പദോഷങ്ങൾ ഉണ്ടാവാം, സ്ത്രീ ശാപങ്ങൾ ഏൽക്കാം. നമ്മൾ ഏതെങ്കിലും സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നതോ അല്ലെങ്കിൽ അതുപോലെ തന്നെ അവരോട് എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോ സ്ത്രീശാപത്തിന് കാരണമാകും. അതുപോലെ ദൈവശാപം ഉണ്ടാവാം. നമ്മൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നത് വഴി അങ്ങനെയുള്ള ശാപങ്ങൾ നമുക്ക് ഏൽക്കാം. ഇതൊക്കെയും ഒരു കുടുംബത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഞാനൊന്നും ചെയ്തില്ലല്ലോ, എനിക്കെങ്ങനെ ആ ഒരു ശാപത്തിന്റെ ദോഷങ്ങൾ ഏൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആര് ചെയ്യുന്ന തെറ്റും ആ ഒരു കുടുംബത്തെ മൊത്തത്തിലാണ് ബാധിക്കുന്നത്. നമ്മളെപ്പോഴും പറയാറില്ലേ, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ഐശ്വര്യം നമ്മുടെ കുടുംബത്തിന് ലഭിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ഇതുപോലുള്ള ദോഷഫലങ്ങളും ഒരു കുടുംബത്തെ മൊത്തത്തിലാണ് ബാധിക്കുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകൾ മൂലം നമുക്ക് ഇതുപോലുള്ള ശാപങ്ങൾ ഏൽക്കാറുണ്ട്. അതുപോലെ തന്നെ തലമുറകളായിട്ട് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില ദോഷങ്ങളും കൂടി ഉണ്ടാവാം. സർപ്പദോഷം, അതുപോലെ തന്നെ pithrudosham ഒക്കെയും ഇങ്ങനെയും വരുന്ന കാര്യങ്ങളാണ്. ഇതിനെയൊക്കെ മറികടക്കാനായിട്ട് അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് നല്ല രീതിയിലുള്ള ഒരു ജീവിതം ലഭിക്കുകയുള്ളൂ. നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും, എത്രയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും, എത്രയൊക്കെ മന്ത്രജപങ്ങൾ നടത്തി കഴിഞ്ഞാലും, നാമജപങ്ങൾ നടത്തി കഴിഞ്ഞാലും നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവില്ല.
ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ശാപങ്ങളൊക്കെ നമുക്ക് ഏൽക്കുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. namajapam നടത്തുന്നത് കൊണ്ടാവാം അങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് വരാത്തത്. ഇങ്ങനെ ചെയ്യുന്നവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നാമജപങ്ങൾ നടത്തിയിട്ടും ഉയർച്ചയില്ലാത്തവർക്ക്, ഇല്ല പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് namajapam തന്നെയാണ്, ഈ ഒരു ദോഷത്തിന്റെ കാഠിന്യം കുറക്കാനായിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള shapathapangal ഏറ്റിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗുരുവായൂരപ്പന് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ ഒരു കാര്യം ഒരു വർഷം മുഴുവനായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ എത്ര വലിയ ശാപമായി കഴിഞ്ഞാലും നിങ്ങളെ വിട്ടുപോയിക്കോളും. ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കും. കൃത്യമായിട്ട് ഞാൻ ഈ പറയുന്നത് പോലെ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെയും മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏതൊരു ശാപമായി കഴിഞ്ഞാലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് നമുക്ക് വരുന്ന ശാപമായാലും തലമുറകളായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്ന ശാപമായാലും ഇതൊക്കെയും നമ്മളിൽ വിതയ്ക്കുന്നത് ദുരിതമായിരിക്കും. കുടുംബത്തിൽ മൊത്തത്തിൽ താളപ്പിഴകൾ സംഭവിക്കും. ഇതുപോലുള്ള ശാപങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ബന്ധുമിത്രാദികൾ തമ്മിൽ കലഹം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും എല്ലാവരും തമ്മിൽ അകൽച്ച ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവാം. ഒരു കാര്യവും ശരിയായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുവാനായിട്ട് സാധിക്കില്ല, മനസമാധാനം ഉണ്ടാവില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള shapathapangal ഏറ്റിട്ടുണ്ടോ എന്നുള്ളതാണ്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ, ഞാൻ ഈ പറഞ്ഞതുപോലെ ക്ഷേത്രങ്ങളിൽ പോകുന്നു, നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നില്ല, അപ്പൊ ഭഗവാനെ നിങ്ങൾ പഴിക്കുന്ന രീതിയിൽ ഒരു കാര്യം പറഞ്ഞാൽ ദേവശാപം ഉണ്ടാവും. ഇതൊക്കെയും തന്നെ നിങ്ങൾക്ക് ഏൽക്കുന്ന ശാപങ്ങളാണ്. പക്ഷെ ചില ഘട്ടങ്ങളിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടോ ജീവിതത്തിൽ തകർച്ചകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, എന്തുകൊണ്ടോ ജീവിതത്തിൽ സ്വസ്ഥതയില്ലായ്മ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഞാൻ ഈ പറഞ്ഞതുപോലെ namajapam നടത്തുക എന്നുള്ളതാണ്.
എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ മറ്റൊന്നാണ് പ്രാക്ക് ദോഷം. നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ളവരെ തന്നെ ചില സമയത്ത് പ്രാകാറുണ്ടല്ലേ? ഇങ്ങനെ പ്രാകുന്ന സമയത്ത് അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചടിക്കാറുണ്ട് ചില സാഹചര്യത്തിൽ. ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട അല്ലെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മുന്നും പിന്നും നോക്കാതെ ചില വാക്കുകൾ പറയും അല്ലെ? അതൊക്കെയും നമ്മളെ മോശമായിട്ട് തന്നെ ബാധിക്കും. നമ്മൾ ചില സമയത്ത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ മക്കളെ പഴിക്കുന്നത് പോലും അതും നമുക്ക് തന്നെയാണ് ദുരിതങ്ങൾ വിതയ്ക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെയും വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇങ്ങനെ ശാപദോഷങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ കാലയളവിലോ മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കുറച്ച് സമയമെടുത്ത് പതിയെ മാത്രമേ ഇതിനെ നീക്കം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ശാപദോഷങ്ങൾ പാപദോഷങ്ങൾ ഇല്ലാതാക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റിസൾട്ടിനായിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ നടക്കണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കഴിയുന്നൊരു കാര്യമല്ല. ഇനി ശാപതാപങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഗുരുവായൂരപ്പനോട് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്യുക എന്നുള്ളതാണ് ഇതിനേറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗം. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ശാപങ്ങളെയും താപങ്ങളെയും ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് ഈ ഒരു വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം? ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ വ്യാഴാഴ്ച ദിവസമാണ് നിങ്ങൾ ഇതിനായിട്ട് കാര്യങ്ങൾ നടത്തേണ്ടത്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ എല്ലാ ഒരു വർഷം മുഴുവൻ എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും, ഇനി എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സാധിക്കുന്ന വ്യാഴാഴ്ച ദിവസങ്ങളിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിത്യവും നിലവിളക്ക് തെളിയിക്കുന്നത് ആ ഒരു സ്ഥലത്ത് ഗുരുവായൂരപ്പന്റെ ഒരു ഫോട്ടോയോ അല്ലെ ഒരു വിഗ്രഹമോ വെക്കണം. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് വെച്ചതിന് ശേഷം അതിന്റെ മുന്നിലായിട്ട് ഒരു നെയ്ദീപം തെളിയിച്ചു വയ്ക്കുക. ശേഷം ഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ശേഷം വേണം നിങ്ങൾ വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്യാനായിട്ട്. ഇതെങ്ങനെയാണ് ചൊല്ലേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അല്ലയോ ഭഗവാനെ, ഞങ്ങളോ ഞങ്ങളുടെ പൂർവികരോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്തിരിക്കുന്ന എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ബന്ധനങ്ങളും ഞങ്ങളിൽ നിന്നും മാറി, എല്ലാ ശാപതാപ പ്രാക്ക് ദോഷങ്ങളും മാറി, ഈ ജന്മത്തോ കഴിഞ്ഞ ജന്മത്തോ വന്നിരിക്കുന്ന എല്ലാ സങ്കടങ്ങളും മാറി ഞങ്ങളെ അനുഗ്രഹിക്കണേ ഭഗവാനെ.
ഇങ്ങനെ പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾ ഒരു നാണയം കയ്യിൽ പിടിച്ചുകൊണ്ട് ആ നാണയം നിങ്ങളുടെ തലയ്ക്ക് മുകളിലായിട്ട് മൂന്ന് തവണ ഉഴിഞ്ഞുകൊണ്ട് ആ ഒരു നാണയം ഒരു ബോക്സിലായിട്ട് സൂക്ഷിച്ചു വയ്ക്കാം. ഇതുപോലെ നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാ വ്യാഴാഴ്ചകളിലും ചെയ്യുക. ശേഷം മൂന്ന് മാസത്തിലൊരിക്കലോ ആറ് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ നിങ്ങൾക്ക് എപ്പോഴാണ് ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നത് ആ സമയത്ത് ഈ നാണയങ്ങൾ അതുപോലെ തന്നെ എടുത്തു കൊണ്ടുപോയി ഒരു മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ ശേഷം ഭഗവാന് സമർപ്പിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന എല്ലാ ശാപങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കും. ഒരു വർഷം നിങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ എല്ലാ ശാപങ്ങളും തീരും, നിങ്ങൾക്ക് ഏറ്റിരിക്കുന്ന എല്ലാ ശാപങ്ങളും തീരും. ഇനി അത്രയും കഠിനമായിട്ടുള്ള ശാപങ്ങൾ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചു നാൾ കൂടെ ഇതൊന്ന് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഭഗവാൻ നിങ്ങളുടെ ശാപതാപങ്ങളെല്ലാം തന്നെ ഇല്ലായ്മ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും കൊണ്ടുവരും. ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നാണയം നമ്മൾ ഉഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ചില്ലറ മാറി അവിടെ നോട്ട് വെച്ച് പകരം ചില്ലറ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് ചില്ലറ എടുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന നാണയങ്ങൾ അതുപോലെ തന്നെ ഭഗവാന് കൊണ്ടുകൊടുക്കണം. അത് ഭഗവാന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. ആ നാണയം നമ്മൾ മറ്റൊന്നും തന്നെ ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ചില ആൾക്കാർ ചെയ്യുന്നത്, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കാതെ വരുമ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ ഈ ഒരു നാണയങ്ങൾ കൊടുത്തുവിടുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. അങ്ങനെയും ചെയ്യാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് മൂന്ന് മാസത്തിൽ സാധിക്കുന്നില്ലെങ്കിൽ ആറു മാസത്തിൽ പോയാലും മതി. അതിനും പറ്റുന്നില്ല എങ്കിൽ ഒരു വർഷത്തിൽ ഒരിക്കൽ പോയി സമർപ്പിച്ചാൽ മതി. നിങ്ങളുടെ ശാപത്തിന്റെ കാഠിന്യം കുറയുന്ന സമയത്ത്, അത് ഇല്ലാതാവുന്ന സമയത്ത് ഭഗവാൻ തന്നെ ഭഗവാന്റെ മുന്നിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒരുക്കി തരും. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള സംശയത്തിന്റെയും ആവശ്യമില്ല. അപ്പോ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാപങ്ങൾ ഏറ്റിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലൊന്ന് ചെയ്തു നോക്കൂ. വലിയ വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഗുരുവായൂരപ്പന്റെ ശക്തി നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മനസ്സിൽ നന്മ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തു പോയ തെറ്റ്, അബദ്ധവശാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകൾ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. ആ സമയത്ത് വീണ്ടും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മറ്റൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ ക്ഷമിക്കില്ല.
നമ്മൾ പറ്റിപ്പോയ തെറ്റിന് മാപ്പ് ചോദിക്കുന്ന സമയത്ത് വീണ്ടും തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത് കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.